ദക്ഷിണേന്ത്യയിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ മാഹി സെന്റ് തെരേസ ബസിലിക്കയിലെ തിരുനാളിന് നാലാം ദിനവും വൻ ഭക്തജന തിരക്ക്. റവറന്റ് ഫാദർ മാർട്ടിൻ ഇലഞ്ഞിത്തറയിലിന്റെ കാർമ്മികത്വത്തിൽ ആഘോഷമായ ദിവ്യബലിയും നൊവേനയും നടന്നു. സെന്റ് ജോസഫ് യൂണിറ്റ് നേതൃത്വം നൽകി. വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം വണങ്ങാനും പൂമാല അർപ്പിക്കാനും ജാതിമത ഭേദമന്യേ ആയിരങ്ങളെത്തി. തിരുനാൾ ആഘോഷം അവസാനിക്കുന്ന ദിവസം വരെ ആഘോഷമായ ദിവ്യബലിയും നൊവേനയും വിവിധ കാർമ്മികരുടെ നേതൃത്വത്തിൽ നടക്കും. ഞായറാഴ്ചകളിലും മുഖ്യ തിരുനാളുകളിലും തുടർച്ചയായി ദിവ്യപൂജയും ഉണ്ടായിരിക്കും. ജാതിമത ഭേദമില്ലാതെ ഭക്തരും വിശ്വാസികളും എത്തുന്ന ഇടമാണ് മാഹിപ്പള്ളി.
ഭാരതസഭയുടെ രാജ്ഞി, അമലോദ്ഭവയാം രാജ്ഞി, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ആരാധകരണയുകയായി അൾത്താരയൊരുങ്ങുകയായി. കർത്താവേ, സർവവിശുദ്ധിയുടെയും ഉറവിടമായ അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. ആകയാൽ അങ്ങേ ആത്മാ മഞ്ഞുകണം പോലെ ഈ കാണിക്കകൾ പവിത്രമാകേണമേ.